ഇന്ന് നമുക്ക് ഹൈഡ് ആൻഡ് സീക്ക് പുഡ്ഡിംഗ് തയ്യാറാക്കാം. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: രണ്ട് പാക്കറ്റ് വിപ്പിംഗ് ക്രീം പൗഡർ നന്നായി തണുത്ത പാലിൽ നന്നായി ബീറ്റ് ചെയ്തത്, നൂറ് ഗ്രാം ഫ്രഷ് ക്രീം ബീറ്റ് ചെയ്തത്, ഒരു packet hide and seek biscuit, രണ്ട് സ്ലൈസ് ബ്രെഡ് ചെറുതായി കട്ട് ചെയ്തത്, ഹാഫ് ടിൻ കണ്ടൻസ്ഡ് മിൽക്ക്, അൻപത് ഗ്രാം ബട്ടർ, അര കപ്പ് ബദാം ക്രഷ് ചെയ്തത്, ഇരുപത്തഞ്ച് കാഷ്യൂ ക്രഷ് ചെയ്തത്, രണ്ട് ടേബിൾ സ്പൂൺ ന്യൂട്ടെല്ല. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീമും ഫ്രഷ് ക്രീമും കണ്ടൻസ്ഡ് മിൽക്കും ഒന്ന് യോജിപ്പിക്കാം. നന്നായി യോജിപ്പിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് രണ്ട് പാർട്ടാക്കാം. ഇപ്പോൾ രണ്ട് പാർട്ടായി കഴിഞ്ഞു. ഇനി നമുക്കിത് ഒന്നിൽ ന്യൂട്ടെല്ല മിക്സ് ചെയ്യാം. ഇനി ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ നന്നായി യോജിപ്പിച്ച് കഴിഞ്ഞു. ഇനി നമുക്കിത് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റ് ഒന്ന് കൈകൊണ്ട് പൊടിച്ചെടുക്കാം. ഇനി നമുക്കൊരു പാനിൽ ബട്ടർ ഒഴിച്ച് ചൂടാക്കാം. ബട്ടർ മെൽറ്റായി തുടങ്ങി. ഇതിലേക്കിനി ബിസ്ക്കറ്റ് പൊടിച്ചത്, കാഷ്യൂ, ബദാം, ബ്രെഡ്, ഇനി ഇവയൊന്ന് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം.
ഇപ്പോൾ ബ്രെഡൊക്കെ ഒന്ന് നന്നായി മൊരിഞ്ഞു തുടങ്ങി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിൽ നിന്ന് അല്പം നമുക്ക് ഡെക്കറേഷന് വേണ്ടി മാറ്റി വയ്ക്കാം. ബാക്കിയുള്ളത് ഒരു pudding ട്രേയിൽ നിരത്തി കൊടുക്കാം. വേണമെങ്കിൽ ഇതിന് ഒരു രണ്ട് മിനിറ്റ് ഫ്രീസറിൽ വയ്ക്കാം. ഇനി നമുക്ക് ഇതിന് മുകളിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വിപ്പിംഗ് ക്രീമും ഫ്രഷ് ക്രീമും മിൽക്ക് മെയ്ഡും മിക്സ് ചെയ്ത വൈറ്റ് മിശ്രിതം ഒഴിക്കാം. ഇതെല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിന് മുകളിലേക്ക് ന്യൂട്ടെല്ല മിക്സ് ഒഴിക്കാം. ഇനി നമുക്കിതിന് മുകളിൽ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരുന്ന കൂട്ട് സ്പ്രെഡ് ചെയ്യാം. ഷുഗർ ബീഡ്സാണ്. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യാം.